നമസ്കാരം. monson mavunkal ഉൾപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ പ്രതിയാക്കിയത് രാഷ്ട്രീയമായി പക പോക്കാൻ വേണ്ടിയാണെന്ന ആരോപണം ശക്തമാണ്. ഇത് ശരിവെക്കുന്ന വിധത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടുമെന്നാണ് സൂചന. മോൺസണുമായി ബന്ധമുള്ള പല പ്രമുഖരെക്കുറിച്ചും ക്രൈംബ്രാഞ്ചിൽ പരാമർശം ഇല്ല. ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ മോൺസണിൽ നിന്ന് പണം പറ്റുകയും എല്ലാ സഹായങ്ങളും നൽകി കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ടും ചികിത്സയ്ക്കായി പോയ കെ സുധാകരനെ മാത്രം പ്രതിയാക്കി പോലീസ്. അതേസമയം മോൺസൺ സമാഹരിച്ച പത്ത് കോടിയോളം രൂപ എവിടെ പോയി എന്ന കാര്യത്തിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യമായി നടത്തിയിട്ടില്ല. പരാതിക്കാർ നൽകിയ പത്ത് കോടി മോൺസൺ എന്തു ചെയ്തു എന്നതിനാണ് ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ ഉത്തരമില്ലാത്തത്. മോൺസൺ മാവുങ്കലിനെയും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും യൂത്ത് കോൺഗ്രസ് നേതാവ് എബിൻ വർഗീസിനെയും പ്രതിയാക്കി ക്രൈംബ്രാഞ്ച് ആദ്യഘട്ട കുറ്റപത്രം നൽകിയിട്ടുണ്ട്. അന്വേഷണം രാഷ്ട്രീയപരമായി മാറിയെന്നും എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. അതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ അഴിമതി ആരോപണവും പരാതിക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ മോൺസന്റെ ഒന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിരുന്നു. പരാതിക്കാർ മോൺസണ് നൽകിയത് കള്ളപ്പണമാണോ, മോൺസന്റെ കൈവശം അനധികൃത സ്വത്ത് ഉണ്ടോ എന്നീ കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിച്ചത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇതുവരെ മോൺസന്റെ സ്വത്ത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫെമ നിയമപ്രകാരം തടഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപ ഉടൻ വിട്ടുകിട്ടും എന്ന് വിശ്വസിപ്പിച്ചാണ് ആറ് പേരിൽ നിന്നായി മോൺസൺ പത്ത് കോടി രൂപ കൈപ്പറ്റിയത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മോൺസണ് കൈമാറിയത് കെ സുധാകരൻ നൽകിയ ഉറപ്പിന്മേലെന്നായിരുന്നു ഒരു പരാതിക്കാരന്റെ മൊഴി. തട്ടിപ്പ് കേസിലെ ആദ്യ പരാതിയാണ് ഇത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ സുധാകരനെ പ്രതിയാക്കിയപ്പോൾ മോൺസന്റെ സഹായിൽ നിന്ന് അക്കൗണ്ട് വഴി പണം കൈപ്പറ്റിയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഇതുവരെ ചോദ്യം ചെയ്യുക പോലും ചെയ്തിട്ടില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മോൺസന്റെ വീട്ടിലെ നിത്യസന്ദർശകരായിരുന്നിട്ടും ഇവരുടെ പങ്കും അന്വേഷണ വിധേയമായിട്ടില്ല. മോൺസന്റെ കൊച്ചിയിലെയും ആലപ്പുഴയിലെയും വീടുകളിൽ പുരാവസ്തു സൂക്ഷിച്ചിട്ടുണ്ടെന്നും അവിടെ മതിയായ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നുമുള്ള ഉത്തരവുകളും അന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇറക്കിയിരുന്നു. ഇക്കാര്യത്തിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ അന്വേഷണം തുടരുന്നതായി ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പറയുന്നു. ആദ്യ കുറ്റപത്രമാണ് പോലീസ് കോടതിയിൽ നൽകിയത്. അനുബന്ധ കുറ്റപത്രത്തിലാകും മോൺസൺ വാങ്ങിയ പണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മോൺസന്റെ ഭാര്യയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം കണ്ടെത്തിയിട്ടുണ്ട്. പത്ത് കോടി രൂപയിൽ കുറെ ചെലവഴിക്കുകയും സംഭാവന നൽകുകയും ചെയ്തു എന്നുമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്.